നമസ്കാരമുണ്ട്.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം. അജയൻ തകഴി എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത്, നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മില്ലേനിയം രണ്ടായിരത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു ട്രൂപ്പിൽ, സലിമേട്ടന്റെ ഒരു പ്രൊഫഷണൽ ട്രൂപ്പിൽ കളിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു റിഹേഴ്സലൊക്കെ ചെയ്ത് ഷോ ചെയ്തു. ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് അതിൽ കോമഡി പോരാന്നൊക്കെ പറഞ്ഞു. കുറെ ട്രൂപ്പ് ഒന്ന് അഴിച്ചു പണിതു, കുറെ പേരെ മാറ്റി പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ എടുത്തു. അപ്പോൾ എന്നോട് സലീം കുമാർ ഏട്ടൻ പറഞ്ഞു, നീ വൈക്കത്തിനടുത്ത് വെള്ളൂരല്ലേ താമസിക്കുന്നത്, അപ്പുറത്ത് തകഴി എന്ന് പറയുന്ന സ്ഥലത്ത് അജയൻ തകഴി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ കേട്ടു.
ഉം.
നീ ഒന്ന് ചെന്ന് അന്വേഷിച്ചിട്ട് ആളെ കിട്ടുവാണെ കൊണ്ടുവരാം, നമ്പറൊന്നും എൻ്റെ കയ്യിൽ ഇല്ല എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ പോയി തകഴിയിൽ പോയിട്ട് ഒരു അഞ്ചാറ് പേരോട് അജയൻ തകഴി എന്ന് പറഞ്ഞ ആളുണ്ടോ ചോദിച്ചപ്പോ തകഴി ശിവശങ്കരപ്പിള്ളയെ അറിയാം, ബാക്കി അജയൻ തകഴി എന്ന് പറയുന്ന ചിലപ്പോൾ ഞാൻ ചോദിച്ചത് അജയന്റെ സുഹൃത്തുക്കളുടെ അടുത്തായിരിക്കും.
തകഴിയില്.
അങ്ങനെ രണ്ടു മൂന്ന് പേരോടൊക്കെ ചോദിച്ചന്ന് ഞാൻ തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് ഞാൻ പല സ്ഥലങ്ങളിൽ അജയൻ ഭായിയുടെ പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്. ഭ്രമരത്തിലല്ലേ അഭിനയിച്ചത്?
ആ ഞാൻ ആദ്യ പടം ബ്ലസ്സറിൻ്റെ ഭ്രമരമാണ്.
ആ ഭ്രമരം എന്ന് പറയുന്നതിനകത്ത് ലാലേട്ടനോടൊപ്പം വളരെ മികച്ച ഒരു വേഷം ആ തട്ടുകട സീനിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് അജയൻ ചേട്ടൻ.
അതെ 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 യെസ്, അതെ.
പിന്നെ കുറെ പടങ്ങൾ ചെയ്തില്ല അജയൻ ചേട്ടൻ വീണ്ടും?
ഏകദേശം ഒരു ഇരുപതോളം പടം ചെയ്തിട്ടുണ്ട്.
ഓ
ഒരു സന്തോഷ വാർത്ത ചിലപ്പോൾ കാവതിക്കാക്ക എന്ന സിനിമ യൂട്യൂബിൽ റിലീസായി.
ഉവ്വ്
അതിൽ സന്തോഷ് കീഴായിട്ടൊരു സെൻട്രൽ വേഷം, ധർമ്മജന്, ഇർഷാദ്, അവർ അങ്ങനെ ഒരു ഗ്രൂപ്പാണ്.
ധർമ്മജൻ. ആ
ഓക്കെ,
തെരുവ് നാടകക്കാരനുഭവിക്കുന്ന കുറേ സംഭവങ്ങളും അതിനെപ്പറ്റി നടക്കുന്ന കുറേ സംഭവവികാസങ്ങളും എല്ലാ തരത്തിലുള്ള കാണാൻ പറ്റിയ ഒരു സിനിമ.
ഉണ്ട്, ഞാൻ കണ്ടു യൂട്യൂബിൽ അത്യാവശ്യം ആൾക്കാർ കാണുന്നുണ്ട്.
ആ
നിങ്ങളുടെയൊക്കെ പ്രകടനം വളരെ ഗംഭീരമായിരുന്നു അജയൻ ചേട്ടാ.
അതിൽ എനിക്ക് ഏറെ സന്തോഷം. അതിൽ ആ നാല് കഥാപാത്രത്തിൽ ഒരു കഥാപാത്രമാകാൻ പറ്റിയതിൽ എനിക്ക് ഏറെ സന്തോഷം.
ആ അതെ, ഗംഭീരമായി.
അതെ,
അജയൻ ചേട്ടൻ ഏത് വർഷമാണ് പ്രൊഫഷണൽ മിമിക്രിയിൽ വരുന്നത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ഏഴ് കാലഘട്ടങ്ങളാണ് എസ് ഡി കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയം.
ആ
ആ കാലയളവിൽ തന്നെ ഞാൻ സജീവമാണ്. പിന്നെ എൺപത്തഞ്ച് കഴിഞ്ഞ് ആ സമയങ്ങളിൽ പ്രോഗ്രാമുകൾ ഇല്ലെങ്കിലും നമ്മൾ മറ്റുള്ള ബിസിനസ്സുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ഉത്സവപ്പറമ്പിൽ ഇഞ്ചിമുട്ട കച്ചവടം, മാല കച്ചവടം, ചോളമല കച്ചവടം, അങ്ങനെ കച്ചവടമൊക്കെ ബന്ധപ്പെട്ട് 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 പക്ക പ്രൊഫഷണലായിട്ട്, കാരണം ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലായിട്ട് ഞാൻ ഭയങ്കര ലക്കിലൂടെ സമിതികളിൽ വരാൻ വന്നു.
ഉവ്വ്.
സാധിച്ചു.
കേരളത്തിൻ്റെ വടക്കേറ്റമുള്ള തെക്കേറ്റമുള്ള എല്ലാ ക്ഷേത്രങ്ങളും എനിക്ക് ഏകദേശം സുപരിചിതമാണ്. അത്രയും വർഷത്തെ പരിചയം.
ആ
പിന്നെ ഒട്ടുമിക്ക സമിതികളും
അല്ല, അപ്പം ഉത്സവപ്പറമ്പിൽ ഈ കച്ചവടം ഉണ്ടായിരുന്നോ?
ആവശ്യം പോലെ കച്ചവടം.
എത്ര നാൾ ആ ബിസിനസ്സിലുണ്ടായിരുന്നു?
എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം. അന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്നെങ്കിലും അന്നത്തെ വണ്ടിക്കൂലി കിട്ടുന്നത് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള പൈസ ഉണ്ടാക്കുന്ന രാത്രിയിൽ ഈ കച്ചവടം ചെയ്തതിൻ്റെ വീട്ടിലെ വരവ് ചെലവും കാര്യങ്ങളും അവിടെ നടക്കുകയും ബാക്കി പൈസ കൊണ്ട് നമ്മുടെ വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ അന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബിസിനസ്സിലൂടെയാണ്.
ഉവ്വ്.
അപ്പോൾ ഓഡിയൻസിൻ്റെ പൾസ് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമായിരുന്നു.
ആ
സ്റ്റേജിൽ ഓരോ കലാകാരന്മാരുടെ പരിപാടി പൊളിയുന്നതിന്റെ ഇടയിൽ കൂടെ കപ്പലണ്ടി വിൽക്കുകയാണ്. അതാണ് റോമാ സാമ്രാജ്യം കത്തുമ്പോ വീണ വായിച്ച് നടന്ന ആളാണ് അജയൻ ചേട്ടൻ.
അതെ അതെ, അങ്ങനെ തുടങ്ങിയത് വീണവായി.
കുട്ടനാട്ടിൽ തിരുവനന്തപുരത്ത് ഒരു സമിതി നാടകത്തിന് വന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഗ്യാപ്പ് വന്നു. കാരണം ഈ സാധന സാമഗ്രികൾ അപ്പുറത്ത് നിന്നും കടത്തി കയറ്റി ഇപ്പുറം വരണം. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് അരമണിക്കൂർ മേളിൽ താമസമുണ്ട്. അപ്പോൾ അവരിങ്ങനെ അലഞ്ഞിരുപ്പോൾ ഇത്രയും ഗ്യാപ്പിൽ ആൾക്കാർ ഭയങ്കര വിഷയം പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. അപ്പോൾ കമ്മിറ്റിക്കാരിങ്ങനെ അലഞ്ഞു തിരിയുക. അപ്പോൾ അവിടെ ഡാൻസ് കളിച്ച് കളിച്ച് മടുത്ത് ചില ആൾക്കാർ കരോക്കെ അന്നില്ല. അപ്പോൾ ഏകദേശം എൺപത്തി എട്ടൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വെച്ചാൽ അത് കമ്മിറ്റിക്കാരൊന്ന് മുട്ടിയാൽ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരെ കമ്മിറ്റിക്കാർ ചേട്ടാ എനിക്ക് ഒരു അരമണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ഞാനൊരു ചെറിയ ഷോ ചെയ്തോട്ടെ. പക്ഷേ അത് ശരി തന്നെ നോട്ടീസൊന്നും ഇല്ല. ഞാൻ പറഞ്ഞു, നമുക്ക് അത്യാവശ്യം പത്തോ അമ്പത് രൂപ അമ്പത് രൂപയ്ക്ക് നല്ല വലിയുള്ള സമയമാണ്. അപ്പോൾ എന്നോട് ഞാൻ ഒന്നൊരു മണി എന്നാൽ പോയി ചെയ്തോളാൻ പറഞ്ഞു. എൻ്റെ അനുഗ്രഹം എൻ്റെ ദൈവത്തിൻ്റെ വര വരദാനമാണെന്നറിയില്ല, ഞാൻ കരുതി നമുക്കറിയാവുന്ന കുറേ സംഭവങ്ങൾ അങ്ങ് ചെയ്തു. അപ്പം സംഭവം കയറിയും കൊണ്ട് അപ്പോൾ അന്ന് ആ ആ സമിതി കളിക്കുന്ന ഒരു നാടക നടൻ്റെ സൗണ്ട് നമശിവായം എന്ന നടനുണ്ട്.
അയ്യോ, വലിയ കോമഡി ആർട്ടിസ്റ്റാണ്. നാടകലോകത്തെ ഒരു നാടകലോകത്തെ ജഗതി ശ്രീകുമാറാണ് അദ്ദേഹം.
അതെ അതെ അതെ. അപ്പൊ അദ്ദേഹത്തിന്റെ സൗണ്ട് അന്ന് ഞാൻ അനുകരിക്കുമായിരുന്നു. അന്ന് ഈ ഇഞ്ചിമുട്ടക്കത്തിന്റെ ഓഡിയൻസിനിടെ കൂടെ കയറി ചെയ്തു. ഞാൻ ഈ സൗണ്ടൂടെ പറഞ്ഞപ്പോൾ ഭയങ്കര കയ്യടി. ഇത് അദ്ദേഹം കേൾക്കാൻ കൂടി ഇടയായി. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, അപ്പോൾ അന്ന് മിമിക്രിയിൽ അങ്ങനെയുള്ള സൗണ്ടൊന്നും ആരും അനുകരിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്നോട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വർത്തമാനം പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് മിഠായി മേടിച്ച് അതിൻ്റെ പൈസ തന്ന്, അവിടെ കട്ടൻ കാപ്പി ഉണ്ട്, ചുക്ക് കാപ്പി, അത് വാങ്ങിച്ച് വാങ്ങിച്ചു തന്ന് ഭയങ്കര സന്തോഷമായിട്ട് തിരിച്ചു പോയി. പിന്നെ അതിനുശേഷം പിന്നെ കൊച്ചിൻ രസിക കൊച്ചിന് സമിതികളുടെ എണ്ണമില്ല, അതുപോലെ ഒട്ടുമിക്ക സമിതികളും സ്റ്റാർ വേൾഡ് പേര് പറയാനില്ല, അതുപോലെ സമിതികൾ ഇത്ര വർഷക്കാലത്തെ പരിചയമാണ്.
എത്രയോ ട്രൂപ്പുകളിൽ കളിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ട്രൂപ്പിന് ഞാൻ അന്വേഷിച്ചു വന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. പക്ഷെ അന്വേഷിച്ചുകൊണ്ട് കിട്ടിയില്ല. നിങ്ങൾ വലിയ ബിസി ട്രൂപ്പ് ആർട്ടിസ്റ്റിൽ വളരെ ബിസി ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
അതെ അതെ.
നമ്മുടെ താരതമ്യേന ഒരു പുതിയ ട്രൂപ്പായിരുന്നു അന്ന്. അപ്പം അന്ന് അജയൻ ചേട്ടൻ ഒരു പുതിയ ട്രൂപ്പിലൊന്നും പോയി തലവെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മുപ്പത് പ്രോഗ്രാം മാസം ഉറപ്പുള്ള ട്രൂപ്പുകളിൽ കളിച്ചോണ്ടിരിക്കുന്ന സമയമാണ്.
അല്ല, അതിനകത്ത് വേറെ സംഭവിച്ചാലേ, അന്ന് ഈ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് പോകുമ്പോൾ വീട്ടുകാർ ഇങ്ങനെ പറയണ, ഇന്ന് നല്ല ദിവസമല്ലേ, ഇന്ന് പരിപാടിക്ക് പോകാതിരിക്കാൻ മേലേ, കുഞ്ഞിൻ്റെ പിറന്നാളും കൂടിയാ, ഒന്നൊന്ന് പൈസ ഒക്കെ വെച്ച് കൂടിയാ. നടക്കുന്ന കാര്യമല്ല അത്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് സാധാരണ എല്ലാവരും ആഘോഷിക്കുന്ന ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ ടേണിംഗ് പോയിന്റാണ് ജീവിതത്തിൻ്റെ എല്ലാം കൊണ്ടും. ഈ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ട് കയറ്റിയിട്ട് സെപ്റ്റംബർ പതിനാറാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു കയറുന്നത് നവംബർ നാലാം തീയതിയാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. അച്ഛൻ മരിച്ചിട്ട് ചിതാക്കി തീ കൊളുത്തിട്ട് സമിതി അവിടെ നിന്ന് പുറത്തുനിന്ന് ഓണടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അത് കയറിപ്പോണ്ട് എൻ്റെ പെങ്ങൾ മരിക്കുമ്പോൾ. അപ്പം അങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പം
അല്ല, അതൊരു ട്രൂപ്പിൽ കളിക്കുമ്പോൾ അന്ന് കണ്ടോണ്ടിരിക്കുന്നവർക്കല്ല, നമ്മൾ ട്രൂപ്പിലൊരു ഷോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രണ്ട് മണിക്കൂർ സിനിമ കാണുന്ന പോലെ നിർത്താതെ ഈ പ്രോഗ്രാം ചെയ്യുന്നത് ഈ ആൾക്കാർ തന്നെ ചെയ്താലേ പറ്റുള്ളൂ. ഇതിന് പകരം വേറൊരാൾ വന്നാൽ അന്നത്തെ പ്രോഗ്രാം പൊളിയും. പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യം, ഉത്സവപ്പറമ്പിലോ ആ നാട്ടിൽ ആ കൊല്ലത്തിലൊരു ഉത്സവവും എല്ലാവരും ആഘോഷമായിട്ട് വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ട് നമ്മൾ പോവാതിരുന്നാൽ പോയ എട്ട് പേരും കൂടെ പ്രശ്നത്തിലാവും എന്നുള്ളത് കൊണ്ട് പോയേ പറ്റുള്ളൂ അതൊക്കെ.
അതെ,
അതെ.
അതെ
അല്ല, അത് വേറെ ഒരു കാര്യമുണ്ട്. ഈ അതിൻ്റെ കുറേ ദുരനുഭവങ്ങളും എന്നും ഓർമ്മിക്കുന്ന കുറേ ഓർമ്മകളും നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. എന്ന് എപ്പോഴും രാത്രി ഉറങ്ങുമ്പോൾ അത് കാണാറുമുണ്ട് ആ കിനാക്കൾ.
ആ അതെ
ഇവിടെ കഴിവ് ക്ഷേത്രം പറയുന്നത് ശരിയല്ല എങ്കിലും എൻ എച്ചിൻ്റെ സൈഡിലൊരു ക്ഷേത്രം, അവിടെ പ്രോഗ്രാമിൽ ചെന്നു. അന്ന് ഒരു മണിക്കൂർ ഗാനമേള, ഒരു മണിക്കൂർ പരേഡുവാ.
അതെ
ഫസ്റ്റ് ഹാഫ് വൺ അവർ ഗാനമേള മ്യൂസിക്. അന്ന് ഞാൻ പാട്ടുകാരനും കൂടിയാണ്, ഞാൻ മെയിൽ ആൻഡ് ഫീമെയിൽ പാടുന്നതാണ്.
സ്ട്രിങ് സൈഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഗാനമേള കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ മിമിക്സ് ബാലയാണ്, ലൈവായിട്ട് പോകുന്ന. അപ്പോൾ ഈ സമയത്ത് ഞാൻ സിസ്റ്റം ഇരിക്കുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ ഒരു ചെയർ അവിടെ ഇട്ടേക്കും, അവിടെ ഞാൻ വന്നിരിക്കേണ്ട സ്ഥലമാണ്. ഗാനമേള ഇങ്ങോട്ട് കഴിഞ്ഞു, ഞാൻ പതുക്കെ ഷർട്ടൊക്കെ മാറി ഒരു ബനിയനും ഒരു കൈലിയൊക്കെ കൊടുത്തു നേരെ ഇവിടെ വന്നപ്പോൾ തിരക്ക് കൊണ്ട് ഈ കസേര പുറത്ത് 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 അങ്ങ് ഔട്ടായി. ഞാൻ വന്നിരിക്കുമ്പോൾ അവിടെ സീറ്റില്ല, ഞാൻ പിന്നെ സീറ്റ് കിട്ടും നേരെ ബാക്കിലാണ്. അതായത് ഈ സിസ്റ്റം കാരനിൽ നിന്ന് ഒരു ഒരു പത്ത് മീറ്റർ മാറി പത്ത് ആളുടെ ബാക്കിലായി. ഇവിടെ ഇവിടെ തുടങ്ങി പരേഡ് തുടങ്ങി, ലൈവായിട്ടുള്ള ബാല തുടങ്ങി. ഇതിൻ്റെ ക്ലൈമാക്സ് സമയത്ത് ഞാൻ കയറി ബ്ലോക്ക് ചെയ്യണ്ട. അപ്പം ക്ലൈമാക്സ് തൊട്ടടുക്കുന്നു. അപ്പം ഞാൻ അവിടെ വന്നിരിക്കുമ്പോൾ തൊട്ട് ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ അവിടെ പരിപാടി തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തറ ബാലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ താഴെ നിന്ന് ചേട്ടനുണ്ട് ഇരിയ അവിടെ പിടിച്ചു മാന്യമായിട്ട് ഞാനങ്ങിരുന്ന്. പിന്നെ മൂന്നെണ്ണം പിന്നെ രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അടുത്തവിടെ കൗണ്ടർ കൂടി ഡാ നിർത്തറ ബാല പറഞ്ഞാൽ അപ്പുറം ഇരുന്നുണ്ട് നിനക്ക് എന്തോത്തിൻ്റെ ആണ് കാണാന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ച് വെച്ചിട്ട് ഈ മുട്ടിന് ഒരു ചെറുതായിട്ടൊരു കുത്ത്, ഇതിലെ രണ്ട് നക്ഷത്രം ഇതിലെ രണ്ട് ഇടിയും മിന്നലും കിട്ടി. ഈ കുത്ത പിന്നെ ഒറ്റ ടൈമിംഗ് ഉള്ളൂ. ഈ ടൈമിൽ ഞാൻ കയറിയില്ലെങ്കിൽ ബാല പൊളിയും. അവസാനം അടുത്ത ഡയലോഗ് വീഴാൻ വേണ്ടിയിട്ട് അവിടെ കൗണ്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു പരിപാടി നിർത്തറ എന്ന് പറയുക. ഇവന്മാരെല്ലാം കൂടെ പിടിച്ചു വലിച്ച് നാലാ വഴിക്ക് എവിടൊക്കെ നക്ഷത്രം കാണാമോ അവിടൊക്കെ ഫുള്ള്. എനിക്കത് പത്ത് വർഷത്തെ ക്രിസ്മസ് എൻ്റെ ചെവിയിലൂടെ മൂക്കിലൂടെ നാക്കിലൂടെ ഞാൻ കണ്ടു.
പോയിട്ടുണ്ട്. അല്ല, ഇത് ഈ ഓഡിയൻസിന്റെ ഇടയിൽ പോയി ഒളിച്ചിരുന്നിട്ട് നമ്മളൊരു നാട്ടുകാരൻ കയറുന്ന പോലെ കയറാൻ വേണ്ടി നോക്കിയിട്ടാണല്ലോ.
അത് അതെങ്ങനെ
ആ ഇത് ഇത് നമ്മൾ ഈ പറഞ്ഞൊരു സൗണ്ട് എഞ്ചിനീയറിന്റെ അടുത്തോ തൊട്ടടുത്തോ നിൽക്കാതെ ഒരുപാട് ദൂരെയൊക്കെ പോയിട്ട് അഭിനയിക്കാൻ നിന്ന നാട്ടുകാർ പിടിച്ച് കൈവയ്ക്കും, നാടകം അലമ്പാക്കാൻ വന്ന ആളാന്ന് ഓർത്തിട്ട്.
അല്ല, ഈ പുള്ളി എന്നെ പ്രൊട്ടക്ട് ചെയ്യും സാധാരണ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പുള്ളി
സൗണ്ട് എഞ്ചിനീയർ പറയും നമ്മുടെ കൂടെയുള്ള ആളാന്ന് പറയും. ഇത് അതിനൊന്നും പറ്റിയില്ല.
ആ അപ്പൊ ആ അപ്പൊ ഈ പുള്ളിക്കാരൻ തൊട്ടടുത്തുണ്ടല്ലേ പുള്ളിക്കാരൻ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അകന്ന് പോയത് കൊണ്ട് പിന്നെ അകത്ത് കയറി ഞാൻ വെല്ലുവിളിച്ചു എല്ലാവരും, പാടാ ധൈര്യം കൊണ്ട് പാടാ കയറി വന്ന് അടിക്കണം എന്നൊക്കെ പറഞ്ഞ്. പെട്ടെന്ന് കമ്മിറ്റി പ്രസിഡന്റ്, പ്രിയമുള്ളവരെ, ഇത് പ്രോഗ്രാമിൻ്റെ ഇടയിൽ നടക്കുന്ന സംഭവവികാസമാണ്, നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്, ഇത് പരിപാടിക്കിടയിൽ നടക്കുന്ന സംഭവമാണ്, സഹകരിക്കുക. ഓക്കെ, സന്തോഷം. ഇവർ തിരിച്ചു പോയി. പരിപാടി കഴിഞ്ഞപ്പോൾ ഈ ഇടിച്ചോമാരെല്ലാം തിരിച്ചു ഇവിടെ വന്ന്, ചേട്ടാ ക്ഷമിക്കണം കേട്ടോ, നമ്മൾ സാരമില്ല, ഒരു ചുക്ക് കാപ്പിയെങ്കിലും കുടിക്കാം, നമ്മൾ നല്ലതാ, കാരണം ഇടിയും ചതവൊക്കെ കൊണ്ട് മാറാൻ നല്ലതാ ചുക്ക് കാപ്പി. എന്നാ മാന്യമായിട്ട് ചുക്ക് കാപ്പിയും തന്ന് വളരെ സന്തോഷമായിട്ട്. ഇപ്പോഴും ആ അതിൽപ്പെട്ട രണ്ടു പേരെ എന്നെ മിക്കപ്പോഴും കാണാറുണ്ട്. എൻ്റെ പരിപാടി കണ്ട് ചേട്ടാ കാണാറുണ്ട്. പഴയതൊന്നും മനസ്സിൽ വെക്കരുത്, ഞാൻ ഒരിക്കലും ഇല്ല.
അല്ല, എത്രയോ ട്രൂപ്പുകൾ ചെയ്തു.
സന്തോഷം.
അന്ന് സ്റ്റേജിലൊക്കെ ഏത് ശബ്ദമാണ് അജയൻ ചേട്ടാ അനുകരിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്?
ഞാൻ അന്ന് ഈ ഗായിക ഗായികമാരുടെ സൗണ്ടുകൾ ഏറ്റവും കൂടുതൽ അന്ന് അനുകരിച്ചിട്ടുണ്ടെന്ന്.
ഉവ്വ.
അതായത് ലീല, ജാനകിയമ്മ, ദലീമ, കെ എസ് കമുകർ, അങ്ങനെ ഓൾഡ് ഗാനങ്ങളാണ് കൂടുതലും. കാരണം എൻ്റെ ട്രിബിൾ വോയിസ് കണ്ടേ, ദാസയുടെ വോയിസ് ഒന്നും എനിക്ക് പറ്റൂല.
ആ ചെറിയ ട്രബിളുള്ള എന്തെങ്കിലും രണ്ട് ഐറ്റം ഞങ്ങൾക്ക് കാണിച്ചു തരാമോ?
നോക്കാം അല്ലേ?
ആ
മൂന്നായി പിരിഞ്ഞുടനെ അങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതി നാളായിരുന്നു പര ചാരരൂപ ഹരി നാരായണായ നമോ. Thank you.
അജയേട്ടാ, എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു കലാകാരനാണ്. ഞാൻ തുടക്കത്തിൽ കൊടുത്ത ആമുഖം കുറഞ്ഞു പോയി എന്ന് എനിക്കിപ്പോ തോന്നുന്നു, ക്ഷമിക്കണം. എന്തായാലും നമ്മുടെ ഈ ഫ്ലോറിൽ എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you.
ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരം ഏറ്റുവാങ്ങണം.
Okay.
അത് അദ്ദേഹത്തിന് നൽകാനായിട്ട് മിയയും രമേശേട്ടനും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്.
ശ്രീ അജയേട്ടൻ ഫ്രം തകഴി, അജയൻ തകഴി, അദ്ദേഹം പറഞ്ഞ ഒരു കഥ നമുക്ക് വളരെ കൗതുകം തോന്നുന്ന ഒന്നാണ്.
ആ യെസ്,
ഉത്സവപ്പറമ്പിൽ കടലയും ഇഞ്ചിമിഠായി ഒക്കെ വിറ്റ് നടക്കുക, അവിടെ നിന്നൊരു നാടക ട്രൂപ്പ് വരാൻ വൈകിയപ്പോൾ നേരെ ആ വേദിയിൽ കയറി പെർഫോം ചെയ്യുക, അവിടെ നിന്നും ഒരു വലിയ കലാകാരനായി വളരുക. ഒരുപാട് സ്റ്റേജുകൾ, അദ്ദേഹം പറഞ്ഞതുപോലെ കേരളത്തിലെ എത്ര പ്രശസ്തമായ ട്രൂപ്പുകളുണ്ടോ അത്രയും പ്രശസ്തമായ ട്രൂപ്പുകളുടെ എല്ലാം ഓരോ കാലഘട്ടങ്ങളിലെയും ഓരോ സീസണിലെയും ഷോകളുടെ വലിയ വലിയ വിജയത്തിന് പിന്നിൽ അജയൻ തകഴി എന്ന് പറയുന്ന ഈ കലാകാരന്റെ പ്രകടനങ്ങളുണ്ടായിരുന്നു. അപ്പോഴെല്ലാം പലതരത്തിൽപ്പെട്ട ബിസിനസ്സുകൾ, പലതരത്തിൽപ്പെട്ട ബിസിനസ് എന്ന് ഞാൻ പറയുന്നത്, ചിലർ കലാകാരന്മാരായി കഴിഞ്ഞാൽ പിന്നെ മറ്റു പണിക്ക് പോവില്ല, കല കൊണ്ട് തന്നെ എന്നൊക്കെ പറയും. അജയേട്ടൻ കല കൊണ്ട് ജീവിക്കുന്ന സമയത്തും കോവിഡ് വന്നിട്ട് പെട്ടെന്ന് ഈ വേദികളെല്ലാം ഇല്ലാതായി. പലരും പലതരത്തിൽപ്പെട്ട പരിഭവങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറയുമ്പോഴും അജയേട്ടനൊരു പരിഭവം പറയാൻ നിന്നില്ല. എനിക്കറിയാം, കോവിഡ് വന്ന സമയത്ത് തണ്ണിമത്തങ്ങ കച്ചവടം സ്വന്തം നാട്ടിലല്ലേ ചെയ്യുന്നത്?
സ്വന്തം നാട്ടിൽ തന്നെ.
സ്വന്തം നാട്ടിൽ തന്നെ തണ്ണിമത്തങ്ങയുടെ ഒരു റോഡരികിൽ തണ്ണിമത്തങ്ങയുടെ ഒരു കച്ചവടമൊക്കെ ആയിട്ട് അജയേട്ടൻ അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അങ്ങനെ പലരും നമ്മളെ ഇപ്പൊ നമ്മളെ വിട്ടുപോയ പടന്നയിലെ ഏട്ടന് കടയുണ്ടായിരുന്നു. അവസാന കാലം വരുമ്പോൾ അദ്ദേഹം കടയുണ്ടായിരുന്നു. എല്ലാ സിനിമ ചെയ്തപ്പോഴും ആ കട ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ തൃപ്പൂണിത്തുറയാണ്, എനിക്കറിയാം. അതുപോലൊരു വലിയ ആദര, അങ്ങനെ ഒരു കാര്യത്തിൽ കൂടി എനിക്ക് വലിയ ആദരവുള്ളൊരു കലാകാരനാണ് അജയൻ തകഴി എന്ന് പറയുന്ന ആള്. ഇന്നിവിടെ എത്തി അദ്ദേഹം ഒരുപാട് പെർഫോമൻസിൽ വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കൂടുതൽ പെർഫോം ചെയ്യണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയണം, അല്ല നിങ്ങൾ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇത്ര പെർഫോമൻസ് വേണ്ട എന്ന് പറയുന്നു. നമുക്ക് ഒരു ചെറിയ പ്രകടനം കൊണ്ടാണേലും നല്ല ചൂടത്തൊരു തണ്ണിമത്തങ്ങം കഴിച്ച സുഖം ഉണ്ടായിരുന്നു നിങ്ങളുടെ പ്രകടനത്തിന്.
Thank you.
ഇവിടെ എത്തിയതിന് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ പറയുന്നു. ഞങ്ങളുടെ വക ഒരു ചെറിയ ആദരവ്.